ഇടത്തെ കൈ കൊണ്ട് പിടിക്കുക, സാമൂഹിക മര്യാദ കുടിക്കുമ്പോ. അതിനൊക്കെ വെച്ചു. ഇത് പിടിക്കലാവോളൂ. ഇതെങ്ങനെ പിടിക്കലാണ്? ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ട് എന്താ വലത്തെ കൈ കൊണ്ട് പിടിക്കലാവോ? ഇതിന് വെച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ പിടിക്കണം, ഒരു കേസുമില്ല. സാധാരണഗതിയിൽ നമ്മളെ ചാറിന്റെ പ്ലേറ്റ് കഴുകണ്ടേ, നമ്മൾ തിന്നണ പ്ലേറ്റ് കഴുകണ്ടേ, കുടിക്കണ ഗ്ലാസും കഴുകട്ടെ. എന്താ കഴുകണോല്? അല്ലെങ്കിൽ നമ്മൾ കഴുകുക. കുടിച്ചണ ഗ്ലാസുമ്മലാകുമ്പോഴാഴ്ച ചീത്തയാ. ഒരു ഗ്ലാസ് ഒരുത്തനല്ലേ, അതാണെങ്കിൽ ഇപ്പൊ മറ്റേ ഗ്ലാസുമാണ് വലിച്ചെറിയണ ഗ്ലാസ്. ആർക്കും ഒരു ഛേദമല്ല. വലിച്ചെറിയണ ഗ്ലാസ്സിൽ പിന്നെന്തിനാ ഇടത്തെ കൈയിട്ട് എടുക്കാൻ നടക്കണ്? ഇടത്തെ കൈയേറ്റ് പിടിച്ചിട്ട് പിന്നെ അങ്ങനെ വെച്ചെടുക്കുക, കയ്യന്റെ പുറടിയേറ്റ്. ഇതൊന്നും ഒരു സുന്നത്തുമല്ല. കൈ കൊണ്ട് പിടിക്കണം, കൈ കൊണ്ട് എടുക്കണം, അതൊക്കെ വലത്തെ കൈ കൊണ്ടാവണം. വെച്ചയിടത്ത് നിന്ന് എടുക്കേണ്ടതും വലത്തെ കൈ, പിടിക്കേണ്ടതും വലത്തെ കൈ. വലത്തെ കൈ കൊണ്ട് പിടിച്ചിട്ട് കുടിക്കണം. ഇങ്ങനെ കുടിക്കുമ്പോൾ ആ സുന്നത്ത്. ഞാൻ സാന്ദർഭികമായി പറയാണ്, ഇത് ചെയ്തു പോയിട്ടില്ലെങ്കിലോ ഓന് കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. പ്ലേറ്റ് കഴുകാനാക്കിയത് കേസില്ല, അപ്പുറത്തെ ചമ്മലെടുത്തിട്ട് തീക്കാനെടുത്തോണ്ട് കേസില്ല, അതൊക്കെ മറ്റോന് കഴുകാൻ കൊടുക്കുക. ഇതും ഒരു ലേശം വിരലുമത്തതാക്കിയ അത് മാത്ര കേസ്. അത് മത്സരയുടെ ക്ലാസ്സിലായ അതിലപ്പുറം കേസ്. എന്തു മര്യാദയാണിതൊക്കെ? ഇതൊന്നും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച സുന്നത്തല്ല, ദീനിന്റെ സുന്നത്തല്ല. വലത്തെ കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ സാമഗ്രികളൊക്കെ എടുക്കേണ്ടത്. പരമാവധി ഉപയോഗിക്കേണ്ടതും വലത്തെ കയ്യാ. സഹായത്തിന് മാത്രമാണ് കൂട്ട് ഇടത്തെ കൈ. ഇടത്തെ കൈ കർമ്മ കൈയല്ല. കണ്ടങ്ങള്, കർമ്മം ചെയ്യുന്ന കൈയല്ലല്ലോ ഇടത്തെ കൈ, കൂട്ടുകയ്യാ. വലത്തെ കൈയാണ് കർമ്മം ചെയ്യുന്ന കൈ. എടുക്കാനും പിടിക്കാനും അള്ളാഹു താല സിദ്ധി നൽകിയത് വലത്തെ കൈയിനാ. ഇടത്തെ കൈ പിന്തുണക്കാനേ പറ്റുള്ളൂ. ചിലർ ഇടത്തെ കയ്യന്മാരുണ്ട്, അത് വേറെ. അത് നമുക്ക് വലത്തെ കൈയും ഇടത്തെ കൈയും തമ്മിൽ വ്യത്യാസം തിരിയാൻ ഓരോരുത്തരെ അപവാദമായിട്ട് പടക്കുന്നതാണ്. അപൂർവം ചിലർ വലത്തും ഇടത്തും ഉപയോഗിക്കും. അങ്ങനത്തെ പെട്ട ആളായിരുന്നു മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ. വലത്തും ഇടത്തും ഒരേ മാതിരി ഇടിക്കാനും പിടിക്കാനും പോക്കിരി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് ഒത്തമായിരുന്നു അള്ളാഹു താല നൽകിയത് ആ വലത്തും ഇടത്തും. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപൂർവം ചിലർക്ക് അങ്ങനെ ഉണ്ടാവൂ. ഇടത്തെ കയ്യന്മാർക്ക് വലത്തെ കൈ ഉണ്ടാവൂല, അവർക്ക് പിന്തുണക്കാ വലത്തെ കൈ. ശരാശരി മനുഷ്യന്മാർക്കൊക്കെ പ്രവർത്തിക്കുന്ന ആമിലത്താ കൈ വലത്തേതല്ലേ, ആ കൈ കൊണ്ടെടുക്കണം, ആ കൈ കൊണ്ട് പിടിക്കണം. അങ്ങനെ പിടിക്കുന്ന കൈ കൊണ്ട് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച പ്ലേറ്റ് തുടച്ചെടുക്കണം, ചാറടക്കം തുടച്ചെടുക്കുക. നബി പറയുന്ന എന്താ? ഫഇന്നകും ലാ തദ്റൂന, നിശ്ചയം നിങ്ങൾക്കറിയില്ലടോ, ഫീ അയ്യി തുആമികും തകൂനുൽ ബറക, നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് പ്ലേറ്റിലിരിക്കുന്ന ഉച്ഛിഷ്ടത്തിലും അവശിഷ്ടത്തിലുമാണോ ബർക്കത്തിരിക്കുന്നത് എന്ന് നിശ്ചയം നിങ്ങൾക്കറിയൂല.
ദാനവിന്റെ പ്രയോഗം ശ്രദ്ധിക്കണ്ടേ? തീർച്ചയാണ് നിങ്ങൾക്കതറിയൂല. അറിയാത്ത മണ്ട നിനക്ക് ബറക്കത്ത് കിട്ടണോ വടിച്ചെടുക്കണോ എന്ന് പറയുന്ന ഹദീസ് അഹ്മദ്, ഇമാം മുസ്ലിം, അബൂദാവൂദ്, തുർമുദി ഒക്കെ നിവേദനം ചെയ്ത ഹദീസ. വളരെ ബലപ്പെട്ട ഹദീസുകളായതൊക്കെ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കുമ്പോഴാണ് ഭക്ഷണങ്ങളിലെ ബർക്കത്ത് കിട്ടുക. വീട്ടിലെ ബർക്കത്ത്, ഒജീനങ്ങളിലെ ബർക്കത്ത്.